നോക്കുക, 60-നെ പകുതി കൊണ്ട് ഹരിച്ചതിന് ശേഷം, അത് ഹാഫ് കൊണ്ട് 40 കൂട്ടുമ്പോൾ കിട്ടുന്നത് എത്ര? ക്വസ്റ്റ്യൻ കണ്ടല്ലോ. ഇവിടെ ചോയ്സ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ആൻസർ ഒന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഇത് തുടർന്ന് കണ്ടാലും മതി. അപ്പോൾ നമുക്ക് നോക്കാം. ആൻസർ 60-നെ പകുതി കൊണ്ട് ഹരിക്കുക. പകുതി എന്ന് പറയുന്നത് 1/2 ആണ്. ഹരിക്കുക എന്ന് പറയുന്നത് ഡിവിഷനാണ്. അതിനുശേഷം 40 കൂട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. 60-നെ 1/2 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? 60-നെ 2/1 കൊണ്ട് ഗുണിച്ചാൽ മതി. 1/2 കൊണ്ട് ഹരിക്കുക എന്ന് പറയുന്നതിന് നമുക്ക് എളുപ്പത്തിന് എങ്ങനെ ചെയ്യാം? 2/1 കൊണ്ട് ഗുണിച്ചാലും മതി. അതായത് ഹരണചിഹ്നം മാറ്റി ഗുണനചിഹ്നം ഇടുക. 1/2-ന്റെ റെസിപ്രോക്കൽ തലതിരിച്ചുക, 2/1 പ്ലസ് 40. 60 ഇൻറ്റു 2 120 പ്ലസ് 40, നമുക്ക് 160 എന്ന ആൻസർ കിട്ടി. പലർക്കും ഈ ആൻസർ കിട്ടിക്കാണും. ചിലർക്ക് ഒരുപക്ഷെ എന്താണ് 70 ആൻസർ കിട്ടിയവരും ഒരുപക്ഷെ ഉണ്ടാവും, അല്ലേ? ഇതാണ് നമ്മുടെ ആൻസർ. എത്രയാണ്? 160. ഓക്കെ.